എന്താടാ?
വീട്ടിൽ നിന്ന് ഗോപിയുടെ അച്ഛൻ മരിച്ചു എന്ന്.
എപ്പോ?
മരിച്ചിട്ട് കുറച്ചു ദിവസമായി.
നമുക്കൊന്ന് പോണ്ടേ?
എവിടേക്ക്? നമ്മളിപ്പോ ദുബായിലല്ലേ?
ഓ, അപ്പൊ ഗോപിക
പാവം, വീടൊഴിഞ്ഞു പോവാത്രേ.
എന്നാ ഞങ്ങള്
നാട്ടിലെ വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് മോളെ ദിവാകരന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും താമസിപ്പിക്കുക അല്ലേ?
അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. കല്യാണം തുടങ്ങി ഇവളുടെ ബാധ്യത മൊത്തം എൻ്റെ തലയിലാകുമോന്ന് വൈഫിനൊരു പേടി. ഒന്ന് രണ്ടു വട്ടം സൂചിപ്പിക്കുകയും ചെയ്ത്. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഞാനൊന്ന് തീരുമാനിച്ചു. തൽക്കാലം ഗോപി ഒരു ഹോസ്റ്റലിലാക്കുക. അവിടെ അടുത്തൊരു തുണിക്കടയിൽ ജോലിയും ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ആരെ ആശ്രയിക്കാതെ ഇവൾക്ക് ജീവിക്കാൻ കഴിയല്ലോ. വൈകി അവിടെ എത്താൻ രാത്രിയാവും.
എന്റെ മോളെ, നിന്നെ ഹോസ്റ്റലിൽ നിർത്താനും തുണിക്കട പണിയെടുക്കാനും ഒന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ എന്റെ ഉണ്ണിക്ക് വേണ്ടി ആലോചിച്ചുറപ്പിച്ച പെണ്ണാ ഇവള്. അവൻ ദുബായിന്ന് വന്നാൽ ഉടനെ ഇവരുടെ കല്യാണം നടക്കും. 10 ദിവസം മുമ്പ് ഇവൾ ഈ വീട്ടിലേക്ക് കയറിയെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. ഗോപികയെ ഞാൻ എന്റെ അമ്പിളിയെ പോലെ നോക്കിക്കൊള്ളാം. അവളെ എനിക്ക് തന്നൂടെ?
ഈ നല്ല മനസ്സിനെ നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ദാ വരണു. വാ മോളെ, വലതുകാല് വെച്ച് കയറിക്കോ മോളെ.
ഫസ്റ്റ് പോസ്റ്റിംഗ് അല്ലേ?
അതെ സർ.
ഷൈൻ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഈ ഭൂലോകം ഒറ്റയടിക്ക് നന്നാക്കി കളയാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട തനിക്ക്. മനസ്സിലായോ? എടോ, ഈ വാളയാർ ചെക്ക് പോസ്റ്റ് പോലീസിന് വലിയ റോളൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാൻ വിളിച്ചറിയിച്ചോളാം തന്നെ. അതങ്ങ് ചെയ്തോണ്ടാ മതി. ഡീസന്റ് സ്ഥലമാടോ വാളയാർ.
സാറ് പറയും പോലെ വാളയാർ അത്ര ഡീസന്റ് സ്ഥലമായിരുന്നെങ്കിൽ ആ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുക്കുണ്ടാകുമായിരുന്നില്ലല്ലോ സർ.
വല്ലവരും പറയുന്ന കേട്ടതല്ലാണ്ട് തനിക്കെന്തറിയാടോ വാളയാറിനെ പറ്റി?
പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ തമിഴ്നാട് ബോർഡർ, കേരളത്തിലെ പ്രധാന ചെക്ക് പോസ്റ്റ്, സങ്കര ഭാഷ, വിസ്തീർണം 62.84 സ്ക്വയർ കിലോമീറ്റേഴ്സ്, ജനസംഖ്യ 16,000, police station strength 47 constables, 10 head constables, 2 ASI, 1 SI. ഈ വർഷം ചാർജ് ചെയ്യപ്പെട്ടത് 14 ക്രിമിനൽ കേസുകൾ, 250 പെറ്റി കേസുകൾ. ഇതല്ലേ സർ വാളയാർ?
Check പോസ്റ്റിൽ പോലീസിന് വലിയ പണിയൊന്നുമില്ല, വേണ്ട. പക്ഷേ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ അതിർത്തിയിലൂടെ വരുന്ന വണ്ടികളിൽ വല്ല കള്ളക്കടത്തും കണ്ടെത്തിയാൽ ഒരു SIയുടെ അധികാര പരിധി വെച്ച് എനിക്ക് കേസ് എടുക്കാമല്ലോ sir.
Yes.
Thank you sir.
കയ്യിൽ ഒതുങ്ങോടാ, ചേട്ടൻ പോയി കൊടുത്തു.
ഏയ്,
എന്താ സാർ? സാർ എന്തിനാ സാർ? സാർ കാര്യത്തെ പറയും സാർ. സാർ സാർ ഈ സാർ കൈമടക്ക് ചോദിക്കുന്നത് പേടിച്ചാ.
എന്താടാ പോലീസിനെ കണ്ടപ്പോ വഴി മാറിപ്പോയത്? എന്താടാ വണ്ടിയില്?
കോഴിയാ സാർ, നല്ല വൈറ്റ് ലഗോൺ കോഴി.
ആ കോഴിയൊക്കെ വലിച്ച് പുറത്തേക്കിട്ട് ചെക്ക് ചെയ്യണോ?
സാർ അവരോട് അതിന്റെ മുറി കയറുന്ന പറയാം സാർ. സാർ അതിനകത്ത് ഒന്നുമില്ല സാർ, ഞാൻ പറയുന്നത് വിശ്വസിക്കും സാർ, അതിനകത്ത് ഒന്നുമില്ല സാർ. സാർ വായിട്ട് ചത്തു സാർ. അവരോട് പറയാം സാർ, അതിനെ കമ്പ്യൂട്ടർ പറ്റില്ല സാർ.
പിന്നെ എന്തിനാടാ നീ ചെക്ക് പോസ്റ്റിൽ കാശ് കൊടുത്തത്? പറയാ,
സാർ ഞാൻ RC book എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാ സാർ.
അതിന് 1000-ന് നോട്ട് കൊടുക്കണോ?
സാർ ഞാൻ
സാർ എല്ലാം ചെക്ക് ചെയ്തു.
എന്താടോ
ഇതിൽ കോഴിയല്ലാതെ വേറെ ഒന്നുമില്ല സാർ.
നിന്നെയൊക്കെ തെളിവിച്ചത് എന്തെങ്കിലും എന്റെ കിട്ടും. പോ. നിർത്തോ,
എന്താ സാർ?
പോവാൻ വരട്ടെ. പിടിക്കണോ അവനെ?
സാർ എനിക്കൊന്നും അറിയില്ല സാർ.
ഇങ്ങോട്ട് നടക്കണം.
സാർ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല സാർ, എനിക്കറിയില്ല സാർ.
ആരുടെയാടാ ലോഡ്? പറയടാ, പറയടാ.
പറയില്ല സാറേ. ഇവറ്റകളെ തല്ലിക്കൊന്നാല് സത്യം പറയില്ല സാറേ, അതാ വർഗം.
താനാരാ?
ചാണ്ടിച്ചനെന്നാ പേര്. നാട്ടുകാരെന്നെ ഭായി എന്ന് വിളിക്കും.
ഓ, നിങ്ങളാണല്ലേ ബായ്.
ആ,
ഇവന്മാര് സത്യം പറയില്ലെന്ന് തനിക്കെങ്ങനെ അറിയാം?
ഈ പണിക്ക് വിശ്വസ്തന്മാരെ അല്ലേ സാറേ ഏൽപ്പിക്കുക. പാവങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് അറിയാൻ മേലാണ്ട് ചെയ്തു പോയതാ. വിട്ടേക്ക്.
തന്റെ ലോറിയുടെ ഡ്രൈവറും കിളിയാണോ അവര്?
ഏയ്
തന്റെ ലോഡാണോ അവര് കടത്തിയത്?
ഏയ്,
പിന്നെ തന്റെ അളിയന്മാരാണോ അവര്?
എന്നോട് ആരും ഇത്ര റഫായിട്ട് ഡീൽ ചെയ്യാറില്ല. നമുക്ക് 1 2 3 ഇടപാടാ. വളച്ചിട്ടില്ലാതെ ചോദിക്കുക, മോൻ എത്രയാ വേണ്ടേ?
എന്ന് വെച്ചാ
മോൻ ഇരിക്കേ, ഭായി പറയട്ടെ.
തന്നോടാരാ ഇരിക്കാൻ പറഞ്ഞത്?
സർക്കാർ പോലീസ് സ്റ്റേഷനിൽ കസേര വാങ്ങിച്ചിട്ടിരിക്കുന്നത് അതിഥികൾക്ക് ഇരിക്കാനല്ലേ സാറേ? ഇരുന്നാട്ടെ.
എഴുന്നേക്കടോ. ഇവരുമായിട്ടുള്ള ബന്ധം നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
സർ, ഇവന്റെ ലോറി ലോഡുമാ പിടിച്ചെടുത്തത്. RC പരിശോധിച്ചപ്പോ വണ്ടി ഇവന്റെ പേരിലാണ്. കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സാർ.
ഇവൻ എന്റെ ബിനാമിയാ, ലോറിയും ലോഡും എന്റേതാ എന്ന് വെച്ച് നിനക്കെന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. നീ ഇൻസ്പെക്ടർ ആയിട്ടല്ലേ ഉള്ളൂ, തുടക്കത്തിന്റെ ആവേശമൊക്കെ കൊള്ളാം. ഇതുപോലെ ചോരത്തിളപ്പുള്ള ഒരുപാട് SIമാരെ ഈ ഭായി കണ്ടിട്ടുണ്ട്, നേരിട്ടിട്ടുമുണ്ട്. വരട്ടെ. പിന്നെ മേടിച്ച് തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം ഈ ഭായിക്കുണ്ട്.
യവന്മാരെ പിടിച്ച് ലോക്കപ്പ് ലീഡറോ നാളെ കോടതിയിൽ ഹാജരാക്കിയാൽ മതി.
സർ. സൂക്ഷിക്കണം സർ, ഈ ഭായിയെയും അയാളുടെ കൂട്ടാളി പരമശിവത്തെയും.
എന്താ അവർക്ക് ഗുണ്ടായിസമുണ്ടോ?
ഉണ്ട് സർ.
എന്നിട്ട് അവരുടെ പേരിൽ ഈ സ്റ്റേഷനിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ.
അത് സാധാരണക്കാരോടുള്ള അവരുടെ പെരുമാറ്റവും സ്വാധീനവും. ഒന്നിനും ആരും സാക്ഷി പറയില്ല, കംപ്ലൈന്റും ചെയ്യില്ല സർ.
ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ നിറച്ചത്?
അതെ,
അളവ് കുറഞ്ഞോ?
കുറവൊന്നുമില്ല.
ഹലോ പരമശിവം, ഒരു കത്ത് വന്നിട്ടുണ്ട് വീട്ടിൽ നിന്നാ, വയ ദുബായ്.
എന്താടാ? ആ നോക്കട്ടെ.